അത് ഈ SIRന്റെ ഫോം വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BLOമാർക്കിടയിൽ അതിഭയങ്കരമായ സമ്മർദ്ദം ചെലുത്തുകയുണ്ടായി. അതിപ്പോ ഈ ഗ്രൂപ്പിൽ എനിക്ക് പറയുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിഭയങ്കരമായി അത് ചെയ്തു എന്ന് തന്നെ ഞാൻ പറയും.
സംസ്ഥാനത്ത് SIR ജോലികൾ കാരണം BLOമാർ സമ്മർദ്ദത്തിലെന്ന് റിപ്പോർട്ട്. BLOമാർക്ക് കടുത്ത ജോലി സമ്മർദ്ദമെന്ന് തെളിയിക്കുന്ന ശബ്ദ സന്ദേശം പുറത്തുവന്നു. രാഷ്ട്രീയ ഇടപെടലുകൾ കൂടി വ്യക്തമാക്കുന്ന ഓഡിയോ ആണ് പുറത്തുവന്നത്. മരിച്ചവരുടെയും സ്ഥലം മാറിയവരുടെയും പേരുകൾ നിലനിർത്താൻ രാഷ്ട്രീയക്കാർ സമ്മർദ്ദം ചെലുത്തുന്നു എന്നും ഓഡിയോ സന്ദേശത്തിലുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഗ്രൂപ്പിൽ വന്ന ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. ആരാണ് ശബ്ദ സന്ദേശം അയച്ചതെന്ന് വ്യക്തമല്ല.
അത് ഈ SIRന്റെ ഫോം വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BLOമാർക്കിടയിൽ അതിഭയങ്കരമായ സമ്മർദ്ദം ചെലുത്തുകയുണ്ടായി. അതിപ്പോ ഈ ഗ്രൂപ്പിൽ എനിക്ക് പറയുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിഭയങ്കരമായി അത് ചെയ്തു എന്ന് തന്നെ ഞാൻ പറയും. പറഞ്ഞു ഈ മരിച്ചവരെയും അതുപോലെ സ്ഥലം മാറിപ്പോയവരെയും ഒക്കെ ഇതിനകത്ത് ചെയ്യുക എന്നൊക്കെ പേഴ്സണലി എന്നെ വിളിച്ചു. 5:30 മണിക്ക് വിളിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് ആ ഫോൺ എടുത്തിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞ് പറഞ്ഞു ഇപ്പൊ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ പോലെ ഒരുമിച്ച് പറയരുതെന്ന് പറഞ്ഞത് അതുപോലെ തന്നെയാണ് ഈ ഡിജിറ്റലൈസേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ റവന്യൂ അധികാരികളുടെ മേലിൽ നിന്ന് പറയുന്നത് നടപ്പാക്കി കിട്ടുന്നതിന് വേണ്ടി അതീവ വിധേയത്വം പുലർത്തുകയാണ്. ഇത് BLOമാർക്ക് അതിഭയങ്കരമായ സമ്മർദ്ദം ഉണ്ടാക്കുന്നു എന്നത് സത്യമാണ്. ഓരോ ആളുകളെ സൗകര്യപ്രദമായി അതിന് ചില രാഷ്ട്രീയ സംഘടനകളുടെ സമ്മർദ്ദമൊക്കെ മൂലം മറ്റുള്ള ആളുകളെ ഈ BLOമാരായി നിയമിച്ച് അവരുടെ മേലെ അതിസമ്മർദ്ദം നടത്തുകയാണ്.
അതിനിടെ ആത്മഹത്യ ചെയ്ത കണ്ണൂർ പയ്യന്നൂർ ഏറ്റുകുടുക്കയിലെ ബൂത്ത് ലെവൽ ഓഫീസർ അനീഷ് ജോർജിന്റെ സംസ്കാരം ഇന്ന് നടക്കും. പള്ളിമുക്ക് ലൂർദ് മാതാ പള്ളിയിലാണ് സംസ്കാരം. SIR പ്രവർത്തനങ്ങളിലെ സമ്മർദ്ദമാണ് അനീഷിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. അതേസമയം അനീഷിന്റെ മരണത്തിൽ സംസ്ഥാനത്തെ BLOമാർ ഇന്ന് ജോലി ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കുന്നു. NGO യൂണിയനും ജോയിന്റ് കൌൺസിലും അധ്യാപക സംഘടനകളും പ്രതിഷേധ രംഗത്തുണ്ട്. ചീഫ് ഇലക്ടറൽ ഓഫീസിലേക്കും കളക്ടറേറ്റുകളിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തും. CPM പ്രവർത്തകരുടെ ഭീഷണി അനീഷിനുണ്ടായിരുന്നതായി കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ജില്ലാ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ രാജസ്ഥാനിലും ജോലി സമ്മർദ്ദമെന്നാരോപിച്ച് BLOയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. മുകേഷ് ജാൻഗിഡ് എന്ന BLOയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. SIRുമായി ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദമുണ്ടായിരുന്നതായി സഹപ്രവർത്തകർ ആരോപിക്കുന്നു. News desk, Kerala today.